Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് അടിപൊളി പാകിസ്ഥാനി സൂട്ടുമായിട്ടാണ്. നമ്മളെ കഴിഞ്ഞ പാകിസ്ഥാനി സൂട്ട് വൻ ഹിറ്റായിരുന്നു. കുറേ ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. ഇനി കിട്ടാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ പുതിയ മോഡൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാകിസ്ഥാനി സൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ സെറ്റാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇമേജ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ പാകിസ്ഥാനി സൂട്ട് വരുന്നത് നല്ലൊരു അടിപൊളി കളറിലാണ്. ബ്ലൂവിൻ്റെയും പീക്കോക്ക് കളറിൻ്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്, അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ലൊരു ക്ലോത്താണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്, ഒരു ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. പിന്നെ നിറയെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇത് പോകുന്ന പ്രിൻ്റൊന്നുമല്ല കേട്ടോ. പിന്നെ ഫുൾ സ്റ്റോൺ വർക്കാണ്, ഫുൾ സ്റ്റോണാണ് വരുന്നത്. നമ്മളെ മിറർ വർക്കിന് പകരം ഇതിൽ വന്നിട്ടുള്ളത് ഫുൾ സ്റ്റോൺ വർക്കാണ്. അടിഭാഗത്ത് നമ്മൾ ലേസൊക്കെ ഉണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി സെറ്റാട്ടോ. നമ്മളെ സ്ലീവ് വരുന്നത് നല്ല പ്രിൻ്റഡ് സ്ലീവാണ്. 3/4 സ്ലീവാണ് വരുന്നത്. അടിപൊളി സെറ്റാണ്. നമ്മുടെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് ബോട്ടാണ്, പ്ലെയിൻ ബോട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്ക് ഭാഗം ഇലാസ്റ്റിക് ആണ്. നല്ലൊരു പ്ലെയിൻ ബോട്ടാണ്. നമ്മൾ ഷോള് വരുന്നത് ടോപ്പിൻ്റെ സെയിം പ്രിൻ്റാണ്. ഷോളിൽ സ്റ്റോൺ വർക്ക് ഇല്ല കേട്ടോ, ഫുൾ പ്രിൻ്റഡ് ഷോളാണ്. അടിപൊളി ചുരിദാറാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്. നല്ല പ്രിൻ്റായിട്ടാണ് നമ്മുടെ ഷോൾ വരുന്നത് കേട്ടോ. നല്ലൊരു ക്ലോത്താണ് കേട്ടോ, അടിപൊളി ക്ലോത്താണ്. ഭയങ്കര സോഫ്റ്റാണ്, ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പാകിസ്ഥാനി സൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വെറും 1499 രൂപയാണ്. അപ്പോൾ നമ്മളെ ചുരിദാർ ഇഷ്ടമായവർ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി കേട്ടോ. ലാർജ്, XL, XXL സൈസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ വേഗം നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ആക്കിക്കോളി കേട്ടോ. Thank you.